സംഘത്തിന്റെ ഉത്തരവാദിത്തമാണ് സ്വാഗത സംഘം, സ്വീകരണ സംഘം.
അതിപ്പോ രണ്ടു മൂന്ന് കമ്മിറ്റിയുടെ ആവശ്യമില്ല.
നൂറാം വാർഷികത്തിൽ സ്വാഗത
എല്ലാം അതിൽ പെട്ടില്ലേ?
എല്ലാ പരിപാടിക്കും വേണ്ടി.
ആ സ്വാഗതത്തിന്റെ കീഴിൽ എല്ലാ പരിപാടികളും നടത്താം. ഇതിന്റെ കീഴിലുള്ള എല്ലാ പരിപാടികളും സ്വാഗതത്തിന്റെ കീഴിൽ നടത്താം. നമ്മൾ ഓരോന്നും പ്രത്യേക കമ്മിറ്റി വേണമല്ലോ. ഇത് എല്ലാത്തിനും സബ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സ്വാഗത സംഘത്തിന്.
പിന്നെ നീ സ്വാഗത സംഘമൊക്കെ പറഞ്ഞുണ്ടാക്കണം.
അല്ല, ഇവിടെ അപ്പൊ പിന്നെ ഇവിടുത്തെ സ്വാഗത സംഘത്തിന് എന്താ പരിപാടി? അല്ല, അതിന്റെ ആവശ്യമില്ല അവർ.
അവരാ വരെയില്ല.
അല്ലാതെ
ഈ മുൻ കമ്മിറ്റികൾ പിരിച്ചുവിട്ടതിന് ശേഷം സ്വീകരണ കമ്മിറ്റിയായിട്ട് പോകാനാണെങ്കിൽ അങ്ങനെ തീരുമാനിക്കാം. മുൻ കമ്മിറ്റി നിർത്തിയിട്ടാണെങ്കിൽ നമ്മൾ പ്രബലമായിട്ട് കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ ഓരോ എല്ലാ ഞാൻ പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ.
എല്ലാത്തിനും
എല്ലാ സംസാരിച്ചോട്ടെ. എല്ലാ സെക്ഷനും നമ്മളെല്ലാം മൂന്ന് പ്രാവശ്യം കൂടി കൃത്യമായിട്ട് ഇനി അതിന്റെ വേണ്ട, അത് തന്നെ മുന്നോട്ട് പോകാൻ.
സംസ്ഥാനത്ത് നിന്നൊരു പ്രതിനിധി വന്നാണ് ഈ സ്വാ ഈ ശ്വാസം ഉണ്ടാക്കിയ. അദ്ദേഹത്തെ പറഞ്ഞൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അവനൊരു നിർദ്ദേശം നമുക്ക് ഉണ്ടാക്കാം.
സംസ്ഥാനത്തിന് രക്ഷപ്പെട്ടെ.
അതനുസരിച്ച് പണിയാണ്.